ഒരു FIR ഇല്ല, ഒരു ആക്ഷേപവുമില്ല. പല കാര്യങ്ങൾ ഇങ്ങനെ എന്താ പറയുക, ഒരു ലീഗലായിട്ടുള്ള ഒന്നും ഇല്ലാതെ തന്നെ പാർട്ടി സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനമെടുത്തു. ഇതിൽ കൂടെ എന്താണ് കോൺഗ്രസ് പാർട്ടി ചെയ്യാൻ സാധിക്കുന്നത്? CPM-ന്റെ നിലപാടെന്താ? FIR എടുത്തിട്ടും FIR പോക്കറ്റിലുണ്ടല്ലേ MLA വരുന്നത്.
പക്ഷേ ഒരു സസ്പെൻഷനിൽ മാത്രം ഒതുക്കുന്നു, പക്ഷേ രാജി വാങ്ങുകയോ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയോ ചെയ്യുന്നില്ല. അത് ഒരു ഇലക്ഷൻ മുന്നിൽ കണ്ടുള്ള ഒരു ഡാമേജ് തെറാപ്പി മാത്രമാണ് എന്നുള്ളൊരു വിമർശനമുണ്ട്. കോൺഗ്രസ് ഉള്ളിൽ നിന്ന് ആലോചിക്കുമ്പോൾ ആ വിമർശനത്തോട് എങ്ങനെയാണ് മറുപടി പറയുന്നത്?
അല്ലെ, ഞാൻ ചോദിക്കട്ടെ, ഇതിൽ കൂടുതൽ ഒരു പ്രോസസ്സില്ലേ? ഒരു ആളെ കേട്ട പാതി കേൾക്കാത്ത പാതി രാജിവെപ്പിക്കുക, പുറത്താക്കുക. There is rule of law. ഒരു നിയമവ്യവസ്ഥയുണ്ട്. ആ നിയമവ്യവസ്ഥയിൽ ചില കാര്യങ്ങൾ പാലിക്കപ്പെടണം. എന്നാലേ ഇവിടെയും നിയമവ്യവസ്ഥ പാലിക്കപ്പെടത്തുള്ളൂ. ഇന്ത്യയിലൊരു റൂൾ ഓഫ് ലോ ഉണ്ട്. ഒരാളെ ചുമ്മാ കുറ്റക്കാരനാക്കാൻ സാധിക്കുമോ? ചുമ്മാ കുറ്റക്കാരൻ, അതിൻ്റെ പ്രൊസീജിയർ എന്താണ്?
അതായത് പരാതി വരട്ടെ, കേസുണ്ടാവട്ടെ, അതിനുശേഷം
അല്ല, ഒരു റൂൾ ഓഫ് ലോയിൽ തീർപ്പ് കൽപ്പിക്കുന്ന എങ്ങനെയാണ് ഓരോ കാര്യങ്ങളും?
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ എന്താണ് നിയമ നടപടികൾ സ്വീകരിച്ചത്, എന്താണ് പരാതിയുള്ളത്, എന്താണ് കേസുള്ളത്? അല്ല ചാണ്ടിയുമ്മ, നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി pinarayi vijayan കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിട്ട് വളരെ വ്യക്തമായിട്ട് നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടില്ലേ? pinarayi vijayan തന്നെ നേരിട്ട് രംഗത്തെത്തിയിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂട്ടാൻ. അദ്ദേഹം പറഞ്ഞതിന്റെ ഒരു ചെറിയ ഭാഗം ഞാൻ ഏതായാലും നമ്മുടെ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. വളരെ വ്യക്തമായിട്ട് നടപടികൾ കേരള പോലീസ് സംവിധാനങ്ങൾ എടുത്തു തുടങ്ങിയിരിക്കുന്നു. നമുക്ക് അതിലേക്ക് പോവാം. അതിനു മുമ്പേ ആയിട്ട് ചാണ്ടിയും ഉമ്മനുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളൊന്ന് പരിശോധിക്കാം. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകൾ വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ചാണ്ടി ഉമ്മനെ നോക്കിക്കാണുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഉമ്മൻചാണ്ടി എന്ന മുൻ മുഖ്യമന്ത്രിയോടുള്ള കേരളത്തിലെ ജനങ്ങളുടെ വലിയ ആദരവിന്റെ ഭാഗമായിട്ട്, അദ്ദേഹത്തോടുള്ള ബഹുമാനത്തിന്റെ ഭാഗമായിട്ട്, അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ മകനിലും ജനങ്ങൾ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ച് രംഗത്തെത്തിയതോട് കൂടിയിട്ട് ബോധമുള്ള കേരളത്തിലെ സകല ജനങ്ങളുടെയും ആ ഒരു പ്രതീക്ഷയൊക്കെ അങ്ങ് തീർന്നിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ എടുത്തു പറയാണ്, ഞാൻ ഒരിക്കലും ചാണ്ടി ഉമ്മന് ഇതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണക്കുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. എന്താണ് ചാണ്ടി ഉമ്മൻ വിളിച്ചു പറയുന്നത്, എന്താണ് പരാതി ഉള്ളത് എന്നോ? ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ കുറച്ചു മുമ്പേ ഒരു പ്രസംഗം നടത്തിയിരുന്നു. അത് ചാണ്ടി ഉമ്മന് ഓർമ്മയുണ്ടോ?
തന്റെ സ്വന്തം കുഞ്ഞിനെ ഗർഭം ധരിച്ച ഒരു സ്ത്രീയെ ചവിട്ടുന്നവൻ കഠോര ഹൃദയനാണ്, അതിലും അപ്പുറമുള്ള അതിക്രൂരനാണ്. അത്തരത്തിലുള്ള ഒരു വ്യക്തി ജനപ്രതിനിധിയായിട്ട് മുന്നോട്ട് പോകുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. അത്തരത്തിലുള്ള വ്യക്തിയും ഗോവിന്ദസ്വാമിയും ഒരേപോലെയാണ്. ഗോവിന്ദസ്വാമിക്ക് പാർട്ടിയിൽ മെമ്പർഷിപ്പ് ഇല്ലാത്തത് കൊണ്ട് ഗോവിന്ദസ്വാമി ജയിലിലോ ഈ പറയുന്നവൻ പുറത്തുമെന്ന് പ്രസംഗിച്ചവന്റെ പേര് രാഹുൽ മാങ്കൂട്ടത്തിൽ. അവ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോ കോൺഗ്രസിന്റെ ആളായതുകൊണ്ട്, നേതാവായതുകൊണ്ടല്ലേ ഈ പറയുന്ന MLA സ്ഥാനത്തിലൊക്കെ മുന്നോട്ട് പോകുന്നത്? ഈ ചാണ്ടി ഉമ്മൻ ഒരു കാര്യം മനസ്സിലാക്കണം. രാഹുൽ മാങ്കൂട്ടത്തില് പ്രസംഗിച്ചത് മാത്രം എടുത്താൽ മതി രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ട് രാജിവെപ്പിക്കാൻ. മറ്റൊന്ന് നിങ്ങൾ ചോദിച്ചല്ലോ, പരാതി ഉണ്ടോ എന്നുള്ളത്. ഈ പരാതി വന്നിട്ടുള്ളത് പോലും BJPയിൽ നിന്നോ CPM-ൽ നിന്നോ അല്ല, മറിച്ച് കോൺഗ്രസ്സുകാരിയായിട്ടുള്ളൊരു സിനിമാ നടിയാണ് ആദ്യം രംഗത്തെത്തിയത്. അതേപോലെ തന്നെ രണ്ടാമതായിട്ട് നമ്മൾ കേട്ടിട്ടുള്ളത്, കേരള പൊതുസമൂഹം ഞെട്ടലോടുകൂടി കേട്ടിട്ടുള്ളതാ, ഒരു MLA കുറിച്ചാണ് കേൾക്കുന്നത്. ആ MLA ഏത് പാർട്ടിയിലാണോ ആ പാർട്ടിക്ക് ഉത്തരവാദിത്തമുണ്ട്. MLA സ്ഥാനം രാജിവെപ്പിക്കുക എന്നുള്ളത് ആ പാർട്ടിയുടെ മാത്രം ഉത്തരവാദിത്ത. അല്ലാതെ നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് യൂത്ത് കോൺഗ്രസ് സ്ഥാനം രാജിവെപ്പിച്ചതോ കോൺഗ്രസിൽ നിന്ന് മാറ്റി നിർത്തിയതോ കേരള പൊതുജനത്തെ സംബന്ധിച്ച് ഒരു വിഷയമേ അല്ല. കേരളത്തിലെ ജനതയെ സംബന്ധിച്ച് MLA സ്ഥാനം രാജിവെപ്പിക്കാതെ കോൺഗ്രസുകാർക്ക് തല ഉയർത്തി നടക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. പിന്നെ പരാതിയുണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചു. പിന്നെ AICC എന്തിനാണ് നടപടിയെടുത്തത്? സോഷ്യൽ മീഡിയയില് നാട്ടില് പാട്ടാണ് ചാണ്ടിയുമ്മ. കോൺഗ്രസിന്റെ ഉള്ളിലെ ഒരുപാട് പരാതികളുടെ അടിസ്ഥാനത്തിലാണ്, അല്ലാതെ മാധ്യമങ്ങളിലെ വാർത്തകൾക്ക് അടിസ്ഥാനത്തിൽ മാത്രമല്ല AICC youth കോൺഗ്രസിന് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെപ്പിച്ചത്, കോൺഗ്രസിൽ നിന്ന് മാറ്റി നിർത്തിച്ചത്. ഇത് കേവലം മാധ്യമങ്ങളിലെ വാർത്ത കൊണ്ട് മാത്രമല്ല, കൃത്യമായ പരാതി AICCയിലേക്ക് എത്തിയതാണ്, അതുകൊണ്ടാണ് രാജിവെപ്പിച്ചത് എന്നൊക്കെ നാട്ടിൽ പാട്ടാണ് ചാണ്ടിയുമ്മ. എങ്ങനെയാണ് നിങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് പിന്തുണയ്ക്കാൻ സാധിക്കുന്നത്? നിങ്ങളുടെ പാർട്ടിയിലെ സ്ത്രീകള് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്തില്ലേ? താരാ ടോജോ അലക്സ് നിങ്ങളുടെ പാർട്ടിയിലെ പ്രധാനപ്പെട്ട ഒരു നേതാവല്ലേ? സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് വേണ്ടി നിരന്തരം വാദിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി നിരന്തരം ശബ്ദിക്കുന്ന, BJPക്കെതിരെ CPM-നെതിരെ നിരന്തരം ശബ്ദിക്കുന്ന താരാ ടോജോ അലക്സ് പരാതി ഉന്നയിച്ചിട്ടില്ലേ? വ്യക്തമായിട്ട് പൊതുസമൂഹത്തിലേക്ക് വിളിച്ചു പറഞ്ഞില്ലേ പാർട്ടി അവനെ പുറത്താക്കണം, രാജിവെപ്പിക്കണം എന്നുള്ളത്? ഉമാ തോമസ് രാജിവെപ്പിക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ? കോൺഗ്രസ് MLA അല്ലേ?
രമേശ് ചെന്നിത്തല വിളിച്ചു പറഞ്ഞിട്ടില്ലേ രാജിവെപ്പിക്കണമെന്ന്? മുതിർന്ന നേതാവല്ലേ? നിങ്ങൾ ഈ VD സതീശന്റെ ശൈലിയിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടു? വലിയൊരു ചിന്ത പൊതുജനം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി പറമ്പിൽ കൂട്ടുകെട്ടാണ് കോൺഗ്രസിനെ ഇന്ന് നിയന്ത്രിക്കുന്നത് എന്ന്, അവരുടെ കയ്യിൽ ഒരുപാട് നേതാക്കന്മാരുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന, അതേപോലെ ചാണ്ടിയുമ്മനുമായി ബന്ധപ്പെട്ടും എന്തെങ്കിലും അവരുടെ കയ്യിലുണ്ടോ? അതുകൊണ്ടാണോ ഇത്ര നീചമായിട്ട് നിങ്ങളിൽ നിന്നും നമ്മളൊന്നും ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. നിങ്ങൾ എന്താണ് ഇവിടെ രംഗത്തെത്തി വിളിച്ചു പറയുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിനെ നിങ്ങൾ പിന്തുണയ്ക്കുകയോ? ബോധമുള്ള ജനത നിങ്ങളെ ഓർത്ത് പുച്ഛിക്കുക തന്നെ ചെയ്യും. ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചതോട് കൂടിയിട്ട് സകല ബോധമുള്ള ആളുകളും നിങ്ങളെ പുച്ഛിക്കൂ, ഒരു തർക്കവും വേണ്ട. ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി pinarayi vijayan വളരെ വ്യക്തമായിട്ട് നിയമ നടപടികളെ കുറിച്ച് പറയുന്നുണ്ട്. ഞാനതൊന്ന് ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഒന്നല്ല, ഒന്നിലധികം സംഭവങ്ങളെ പറ്റിയുള്ള റിപ്പോർട്ടുകൾ വരുന്നു. അതിൽ നിങ്ങൾ തന്നെ പുറത്തു കൊണ്ടുവന്ന കാര്യങ്ങളനുസരിച്ചാണെങ്കിൽ ഒരു സംഭാഷണത്തിൻ്റെ ഭാഗത്ത് ഗർഭസ്ഥ ശിശുവിനെ ആ ഗർഭം അലസിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, അങ്ങനെ അലസിയില്ലെങ്കിൽ ആ ഗർഭം ധരിച്ച യുവതിയെ കൊല്ലാൻ വലിയ സമയം വേണ്ട എന്ന് വരെ പറയുന്നിടത്തേക്ക് എത്തുന്ന അവസ്ഥ, അതൊക്കെ നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന കാര്യങ്ങളാണ്. അപ്പോൾ എത്രമാത്രം ക്രിമിനൽ രീതിയാണ് വരുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഭാഗമായിട്ട് കാണേണ്ട ഒരു കാര്യം.
തരുന്നവരെ പോലീസിന് കാത്തിരിക്കേണ്ടതുണ്ടോ? അല്ലാതെ നടപടിയെടുക്കാൻ പോലീസിനും ആഭ്യന്തര വകുപ്പിനും കഴിയില്ലേ?
നിയമപരമായ നടപടികളെല്ലാം അതിൽ സ്വീകരിച്ചിരിക്കും. നിയമപരമായി സ്വീകരിക്കാൻ പറ്റുന്ന നടപടി എന്താണോ ആ നടപടി സ്വാഭാവികമായും പോലീസ് സ്വീകരിക്കും.
നിങ്ങൾ കേട്ടില്ലേ, കേരളത്തിന്റെ മുഖ്യമന്ത്രി വിളിച്ചു പറഞ്ഞിട്ടുള്ളതൊന്നും തന്നെ അദ്ദേഹത്തിന്റെ ഇഷ്ടപ്രകാരം പറഞ്ഞതല്ല. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് കേരള ജനത കൃത്യമായിട്ട് കേട്ടിട്ടുള്ളതാ. ചാണ്ടിയുമ്മ ഇവിടെയുള്ള ജനപ്രതിനിധികൾക്കൊക്കെ ഒരു ഉത്തരവാദിത്തല്ലേ? ഈ ജനപ്രതിനിധികളെ ജനങ്ങൾ എങ്ങനെയാ കാണുന്നത്? സംരക്ഷകരായിട്ടാ കാണുന്നത്. ആ സംരക്ഷിക്കേണ്ടവൻ, ആ സംരക്ഷിക്കേണ്ട ജനപ്രതിനിധി തന്റെ വീട്ടിലേക്ക് വരുമ്പോ ഒരു സംശയത്തോട് കൂടിയിട്ട് ജനത നോക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ, കോൺഗ്രസിന് ആത്മാഭിമാനമുണ്ടെങ്കിൽ ആ MLA സ്ഥാനം രാജിവെപ്പിച്ചേ പറ്റൂ. pinarayi vijayan നേരിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഏതായാലും കോൺഗ്രസ്സുകാർ തന്നെ തമ്മിൽ തല്ലി ഇത് തീരുമാനമാക്കുമെന്ന് കരുതി കാത്തിരുന്നു. അത് നടക്കില്ല.
അത് വ്യക്തമായിട്ട് വി ഡി സതീശന്റെ വെപ്രാളൊക്കെ കണ്ടതോട് കൂടിയിട്ട് സതീശനും ചാണ്ടി ഉമ്മനും സകലരും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണക്കുക തന്നെയാണ് ഇനി മുന്നോട്ട് ചെയ്യാ എന്ന് വ്യക്തമായി. നിയമ നടപടികൾ തുടങ്ങി. പോലീസ് കേസെടുത്തു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്തു. ചുമത്തിയത് സ്ത്രീകളെ ശല്യം ചെയ്തെന്ന വകുപ്പുകൾ കേസെടുത്തു തുടങ്ങിയിരിക്കുന്നു. ഇത് കോൺഗ്രസ്സുകാർ തന്നെ MLA സ്ഥാനം രാജിവെപ്പിക്കുമെന്നൊക്കെയാ എല്ലാ ആളുകളും കരുതിയിരുന്നത്. കോൺഗ്രസ്സുകാർക്കൊരു അഭിമാനമുണ്ട് എന്ന് പൊതുജനം വിശ്വസിച്ചു. അതേതായാലും ചാണ്ടി ഉമ്മനും വി ഡി സതീശനൊക്കെ നിരന്തരം രംഗത്തെത്തിയിട്ട് ഒരു പെണ്ണ് കേസുമായി ബന്ധപ്പെട്ട് ഇതേതെങ്കിലും തരത്തിലുള്ള പഞ്ചാര വർത്തമാനം പറയുന്ന വിഷയമല്ല. ഏത് മിനിറ്റുകൾ മതി കൊല ചെയ്യാൻ, ഗർഭമലസിപ്പിക്കണം. ഒരു MLAയുടെ വോയിസ് കേരള ജനത കേട്ടിട്ടും കോൺഗ്രസ് ആ MLA protect ചെയ്യുന്നുണ്ട് എങ്കിൽ ഇതിന്റെ റിസൾട്ട്, ഇതിനുള്ള മറുപടി വരുന്ന നിയമസഭാ ഇലക്ഷനിൽ കോൺഗ്രസ് വാങ്ങാൻ തയ്യാറായിക്കോളൂ.